പോച്ചറ പരബ്രഹ്മ ക്ഷേത്രത്തിലെ ഇരുപത്തിയെട്ടാം ഓണമഹോത്സവത്തോടനുബന്ധിച്ച് കെട്ടുകാഴ്ചയുടെ ചട്ടം കൂട്ടൽ ചടങ്ങ് നടത്തി മുക്കടയിൽ നടന്ന ചടങ്ങിൽ പ്രസിഡന്റ് ജെ സജിത് കുമാർ ദീപം തെളിയിച്ചു ഓച്ചിര പരബ്രഹ്മക്ഷേത്രത്തിലെ ഇരുപത്തിയെട്ടാം ഓണ മഹോത്സവത്തോടനുബന്ധിച്ച് കരസമിതി സ്വന്തമായി നിർമ്മിക്കുന്ന കെട്ടുകാഴ്ചയുടെ ചട്ടംകൂട്ടൽ ചടങ്ങ് നടത്തി മുക്കടയിൽ നടന്ന ചടങ്ങിൽ പ്രസിഡന്റ് ജെ സജിത്കുമാർ ഭദ്രദീപം തെളിയിച്ചു പതിനായിരം പേര് പങ്കെടുക്കുന്ന കുട്ടികളുടെ കലാസന്ധ്യ നാടൻപാട്ട് അതുപോലെ ഇത്ര കഴിഞ്ഞ വർഷങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഇത്ര ഇത്ര ഇത്തവണ ഞങ്ങളുടെ നന്ദികേശ ശിരസുമായി കരയിലെ എല്ലാ പ്രദേശങ്ങളും ഒരു പ്രദക്ഷിണം നടത്തുന്നതിന് വേണ്ടി ഞങ്ങൾ കരസമിതി സെക്രട്ടറി കെ സതീഷ് ബാബു വടക്കേക്കുറ്റിയിൽ കെട്ടുകാഴ്ച ശില്പികളായ അറുന്നൂറ്റിമംഗലം ശശികുമാർ സുരേന്ദ്രൻ താമരക്കുളം വിനോദ് വെൺമണി രാജേന്ദ്രൻപിള്ള വള്ളികുന്നം രാധാകൃഷ്ണൻ പുതുപ്പള്ളി കരസമിതി വിഭാഗം പ്രസിഡന്റ് വിവേക് കെ എസ് സെക്രട്ടറി മഹേഷ് കരസമിതി വനിതാ സംഘം പ്രസിഡന്റ് വിനോദിനി രാജൻ സെക്രട്ടറി ധർമ്മശോകൻ എക്സിക്യൂട്ടീവ് അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു വർഷമാണ് ഇപ്പോൾ ആഘോഷിക്കുന്നത് വളരെ ഭക്തി നടത്തുന്ന ഈ കരയിലെ പ്രധാന കരയ്ക്ക് പുറത്തു നിന്നുള്ള ആളുകളും വലിയ സംഭാവന ഇപ്പോഴും നമുക്ക് നൽകിക്കൊണ്ടിരിക്കുകയാണ് ന്യൂസ് ബ്യൂറോ കായംകുളം